എറണാകുളം കളമശ്ശേരിയിൽ ഡെങ്കിപ്പനി ബാധ വ്യാപകം. സ്വയം ചികിത്സ നടത്തുന്നത് അസുഖത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. അതേസമയം കൊതുക് നിർമ്മാർജ്ജനത്തിനായി നഗരസഭ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്.
കളമശ്ശേരി നഗരസഭാ പരിധിയിൽ മാത്രം 68 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതായാണ് കണക്കുകൾ. എന്നാൽ പലരും വീടുകളിൽ തന്നെ കഴിയുന്നതുകൊണ്ടും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്നതുകൊണ്ടും കൃത്യമായ കണക്ക് ലഭ്യമല്ലെന്നാണ് നഗരസഭ വ്യക്തമാക്കുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരും വിദ്യാർത്ഥികളുമാണ് രോഗം സ്ഥിരീകരിച്ചവരിൽ ഏറെയും. കഴിഞ്ഞ വർഷം ആരോഗ്യവകുപ്പ് നടത്തിയ പഠനങ്ങൾക്കൊടുവിൽ കണ്ടെത്തിയ ഡെങ്കി ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് കളമശ്ശേരി. സാഹചര്യം ഇത്രത്തോളം രൂക്ഷമായിട്ടും നഗരസഭാ അനാസ്ഥ തുടരുകയാണെന്നാണ് ആക്ഷേപം. ഡെങ്കിപ്പനിയടക്കം വ്യാപിക്കുമ്പോഴും ഫോഗിംഗ് ഉൾപ്പെടെയുള്ള പ്രതിരോധ മാർഗങ്ങൾ നഗരസഭ സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ആഴ്ചകൾക്ക് മുൻപ് നഗരസഭയിലെ ഒരു വിഭാഗം ജീവനക്കാർക്കും ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരുന്നു. News Malayalam, Kochi.